ഓണം അടുത്തെത്തിയതോടെ വിവിധ കേന്ദ്രങ്ങളിൽ പായസമേളകൾ സജീവമായി. അത്തം മുതൽ തന്നെ പലയിടത്തും പായസമേളകൾ ആരംഭിച്ചിരുന്നു. അടപ്രഥമൻ, പാലട, പരിപ്പ് തുടങ്ങി വിവിധ ഇനം പായസങ്ങളാണ് മേളകളിൽ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഉപ്പേരികളും അച്ചാറുകളും വാങ്ങാം. അടപ്രഥമനും പാലടയ്ക്കുമാണ് ആവശ്യക്കാരേറെയുള്ളത്. ഓണസദ്യയ്ക്ക് കറികൾ അല്പം കുറഞ്ഞാലും പായസം മലയാളികൾക്ക് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഓണത്തിന് രുചി പകരാൻ വിവിധ ഇനം പായസങ്ങളാണ് പായസമേളകളിലൂടെ ലഭ്യമാക്കുന്നത്.
വളരെ ആവേശകരമായി കഴിഞ്ഞ അത്തത്തിന് തുടങ്ങിയതാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഇത് ചതയം 7-ാം തീയതി ചതയത്തോടു കൂടിയാണ് ഈ പായസമേള സമാപിക്കുന്നത്. വളരെയധികം ആളുകൾ ഇവിടെ എല്ലാ ദിവസവും വരുന്നുണ്ട്. കഴിഞ്ഞ 15 വർഷമായി ന്യായമായ വിലയ്ക്ക് വളരെ സ്വാദിഷ്ടമായ പായസം ഞങ്ങളിവിടെ വിതരണം ചെയ്യുന്നുണ്ട്. ഇത് പാലായുടെ ഓണാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുന്ന ഒന്നാണ്. കാരണം ഞങ്ങളുടെ അത്തത്തിനുള്ള പായസമേളയോട് കൂടിയാണ് മീനച്ചിൽ താലൂക്കിലെ ഓണാഘോഷ പരിപാടികൾ നടക്കുന്നത് തന്നെ. പായസത്തിന് പുറമെ ഇപ്പോൾ പ്രധാനമായിട്ട് 3-4 തരം പായസങ്ങളാണ് എല്ലാ ദിവസവും വിൽക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ തരം പായസങ്ങൾ വരും, കൂടുതൽ ആളുകളും വരും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ ചിപ്സ്, ചക്കരവരട്ടി, അച്ചാറുകൾ, പപ്പടം, കറി പൗഡറുകൾ, ചീട, മധുരമുള്ള കാവർത്തത്, അങ്ങനെ നിരവധി ഉൽപ്പന്നങ്ങൾ ഈ പ്രാവശ്യം ഈ സ്റ്റാളിൽ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും ഇനിയുള്ള ദിവസങ്ങളിൽ സജീവമായി ഇവിടെ കടന്നു വരും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അത്തം പിറന്നതോടെ പ്രധാന കേന്ദ്രങ്ങളിൽ ഓണം സ്പെഷ്യൽ വിപണികൾ സജീവമായി. അടപ്രഥമൻ, പാലട എന്നിവയ്ക്ക് ലിറ്ററിന് 300 രൂപയാണ് വില. ഓണം അടുത്തതോടെ പായസമേളകളിൽ ബോളിയും എത്തിക്കഴിഞ്ഞു. പാൽപ്പായസത്തിനൊപ്പം ബോളിയും കൂടെയുള്ളത് കൂടുതൽ രുചികരമാവുന്നതിനാൽ നിരവധി ആളുകൾ വാങ്ങാനെത്തുന്നതായി ചേർപ്പുങ്കലിൽ റോഡരികിൽ പായസവും ബോളിയും വിൽക്കുന്ന പൂരണി സ്വദേശിയായ സുരേഷ് പറഞ്ഞു.
തിരുവനന്തപുരത്തുള്ളതാണ് ഈ ബോളി. സാധാരണ നമുക്കറിയാം, ഇവിടെയെങ്ങും സാധാരണമല്ല. തിരുവനന്തപുരത്ത് സദ്യയ്ക്ക് ശേഷം അവസാനം കൊടുക്കുന്ന ഒരു ഐറ്റമാണ് പായസവും ബോളിയും. അപ്പം നമ്മുടെ ഈ പ്രദേശത്ത് കോട്ടയത്ത് താരതമ്യേന വഴിയിലെങ്ങും ഇത് കാണാൻ കിട്ടിയില്ല, പെട്ടെന്ന് കഴിക്കാൻ കിട്ടാത്തതുകൊണ്ട് ഇവിടെ എന്തുകൊണ്ടായിക്കൂടാന്ന് ഞാൻ ചിന്തിച്ചു. പെട്ടെന്ന് ഇവിടെയുള്ള ആളുകളെല്ലാം അത് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. ഞാനിപ്പോൾ ഒരു മാസമായി തുടങ്ങിയിട്ട് എല്ലാവരും നന്നായിട്ട് പായസവും ബോളിയും വാങ്ങി കഴിക്കുന്നുണ്ട്. വീണ്ടും തുടർന്ന് ഞാനിപ്പോൾ ഓണത്തിന് ശേഷം വീണ്ടും തുടർന്ന് ഇവിടെ പായസവും ബോളിയും കൊടുക്കാൻ തന്നെയാണ് തീരുമാനിച്ചത്.